നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ആഭ്യന്തര നിക്ഷേപകർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടത്തിയത് റെക്കോർഡ് നിക്ഷേപം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിദേശ നിക്ഷേപകർ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തിയ വർഷം എന്ന റെക്കോർഡാണ് സൃഷ്ടിക്കപ്പെട്ടതെങ്കിൽ മറുഭാഗത്ത് ആഭ്യന്തര നിക്ഷേപകർ നിക്ഷേപത്തിലൂടെ മറ്റൊരു റെക്കോർഡ് സൃഷ്ടിച്ചു. മ്യൂച്വൽ ഫണ്ടുകളും pension ഫണ്ടുകളും ഉൾപ്പെടെയുള്ള ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ അറ്റ നിക്ഷേപം നടത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഏഴ് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപയാണ് ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ ഈ വർഷം ദ്വിതീയ വിപണിയിൽ നിക്ഷേപിച്ചത്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ റെക്കോർഡ് വിൽപ്പന നടത്തിയിട്ടും ഓഹരി സൂചികകളായ nifty യും sensex ഉം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒൻപത് ശതമാനം ഉയർന്നത് ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ റെക്കോർഡ് നിക്ഷേപത്തിന്റെ പിൻബലത്തിലാണ്. ഈ വർഷം ഇതുവരെ ദ്വിതീയ വിപണിയിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയുടെ വിൽപ്പനയാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നടത്തിയത്. അതേസമയം പ്രാഥമിക വിപണിയിൽ എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് കോടി രൂപ നിക്ഷേപിച്ചു. ഇതോടെ അറ്റ വിൽപ്പന ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി നാനൂറ്റി ഏഴ് കോടി രൂപയായി. ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷവും ദ്വിതീയ വിപണിയിൽ അറ്റ നിക്ഷേപം നടത്തുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ഇതിനു മുൻപുള്ള റെക്കോർഡ് നിക്ഷേപം. അഞ്ച് പോയിന്റ് രണ്ട് ആറ് ലക്ഷം കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിക്ഷേപിച്ചത്. എസ് ഐ പി വഴിയും മറ്റും എത്തുന്ന പണം ഓഹരി വിപണിയിൽ തുടർച്ചയായി നിക്ഷേപിക്കുകയാണ് ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ ചെയ്യുന്നത്. ഇക്വിറ്റി ഫണ്ടുകളിലേക്ക് ഈ വർഷം മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം കോടി രൂപയാണ് എത്തിയത്. I P O വിപണിയിലും ദ്വിതീയ വിപണിയിലും മ്യൂച്വൽ ഫണ്ടുകൾ ഈ തുക നിക്ഷേപിച്ചു. ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഇന്ത്യൻ കമ്പനികളിലെ ഓഹരി പങ്കാളിത്തം എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തി. അതേസമയം വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത പതിമൂന്ന് വർഷത്തെ താഴ്ന്ന നിലയിലാണ്. sensex ഇരുപത് പോയിന്റ് ഇടിഞ്ഞു. തുടർച്ചയായി അഞ്ചാമത്തെ ദിവസവും sensex നഷ്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തിയാറായിരം പോയിന്റിന് താഴെയാണ് ഇന്നും ക്ലോസ് ചെയ്തത്. sensex ഇരുപത് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചിലും nifty മൂന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. Max Health Care, Eternal, InterGlobe Aviation, Apollo Hospitals, S B I Life എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Hindalco Industries, Shriram Finance, Axis Bank, Mahindra and Mahindra, Bajaj Auto എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Nifty Auto, P S U Bank, metal സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നപ്പോൾ pharma, I T, consumer durables, real estate സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് നാല് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് അഞ്ച് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.